നമ്മളിപ്പം വന്നിരിക്കുന്നത് അടുത്ത വീട്ടിൽ ചാമ്പങ്ങ പറിക്കാനാണ്. അപ്പം അമ്മ ആദ്യം തന്നെ പോയി. ഇവിടെ ഇപ്പോൾ ഉറവയാണ് കേട്ടോ, നിറച്ച ഉറവയാണ്. വെള്ളം പോകുന്ന സ്ഥലമൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ ഉറവ വരും. വേറെ എങ്ങൊന്നുമല്ല, നമ്മുടെ കുളത്തിൽ നിന്ന് തന്നെയുള്ള ഉറവയാണ്. നമുക്കൊരു നാച്ചുറലായിട്ടുള്ള കുളമുള്ളത് നമ്മൾ കാണിച്ചിട്ടുള്ളതല്ലേ, അവിടുത്തെ വെള്ളമാണ് കേട്ടോ. ഇതിങ്ങനെ എല്ലാ പ്രാവശ്യവും ഒഴുക്കിന് വരാറുണ്ട്. നമ്മൾ ചാമ്പങ്ങ പറിക്കാൻ വേണ്ടി പോവാതെ ഇത്രയുണ്ട് കേട്ടോ വെള്ളം. നമ്മൾ പോവാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ വെള്ളം കുറവാണേ. വീട്ടിൽ താമസമില്ല. അപ്പോൾ അവിടുത്തെ ചേച്ചിയോട് വിളിച്ച് ചോദിച്ചപ്പോൾ അതെന്തോ ഒരു ജീവിയാണ്, ഞാനൊന്ന് ഒഴിഞ്ഞു പോയി.
എന്തൊരു സ്പീഡിലാണ് ഓടുന്നത്.
ഇതിൻ്റെ പൂത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നേ, പക്ഷെ പിന്നെ വന്ന് നോക്കാൻ മറന്നുപോയിരുന്നു. എക്സാമിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വിട്ടുപോയി. പിന്നെ അവിടെ ഇവിടെ ഇപ്പോൾ കുറച്ചുണ്ട്, അത് നമ്മൾ പറിക്കാൻ പോവാണ് കേട്ടോ. തൊട്ടാ പോകുന്നുണ്ട്. എങ്ങനെ ഞാൻ പറിക്കുന്നുണ്ട്.
എളുപ്പം പറിച്ചെടുക്കും കേട്ടോ, എന്നെ കൊതു കുത്തുന്നുണ്ട്.
നല്ല വലിയ ഇതാണ് rosapple എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടോ. ഇത് പക്ഷേ ചെറുതായിട്ട് വിണ്ട് കയറി തുടങ്ങിയിട്ടുണ്ട്.
മഴ കൊണ്ടാ.
കണ്ടോ, പറിക്കുന്ന ചാമ്പങ്ങ മുഴുവൻ ഈ ചെളിക്കകത്ത് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് കുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത് ഈ കുട ഇങ്ങനെ മലർത്തി വെച്ചിട്ട് വെള്ളം പിടിക്കില്ലേ, അതേ ഒരു പ്രയോഗം എവിടെ ഒന്ന് പ്രയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ കാണാൻ പാകത്തിനൊന്ന് നോക്കി, പക്ഷേ അപ്പുറത്തപ്പുറത്തെല്ലാം വെള്ളമായതുകൊണ്ട് നമുക്ക് ഫോൺ വേറെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ മലർത്തി പിടിച്ചിട്ട് ഇതുപോലെ പറിച്ചിടാൻ വേണ്ടിയിട്ട് അമ്മ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ കൊതുകിൻ്റെ ശല്യം കാരണം അമ്മ ഒട്ടും സംതൃപ്തിയല്ലായിരുന്നു. അതുകൊണ്ട് ഒന്നും നമുക്ക് കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ അമ്മയോട് മാറാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ പറിക്കാന്നുള്ള രീതിയിൽ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ അത് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. രണ്ടെണ്ണേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഇതുകൊണ്ടോ അത് കമ്പാണെങ്കിൽ വേണ്ടില്ല, ഓരോ ഓട്ടയില് പൈപ്പ് വെച്ച് കെട്ടിയിരിക്കും.
ഇതിനേക്കാൾ ഭേദം ഞാൻ കിട്ടിയത് തന്നെയായിരുന്നു കേട്ടോ.
അതാ പറഞ്ഞത്, അതിലങ്ങ് മുറുകൊന്നുമില്ല. അത് കെട്ടുന്ന കമ്പോ വള്ളിയോ ബഹുവിശേഷം. ഇത് പറയിതേ ഇത്തിരി ഉള്ളത്.
അപ്പോൾ ദാണ്ട് നമ്മൾ കുട ഉപയോഗിച്ച് ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുടയുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചാമ്പങ്ങ പറിക്കാം. നമുക്ക് അത്യാവശ്യം വേണ്ട ചാമ്പങ്ങ കിട്ടി കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നിറച്ച് വെള്ളമാണ്, ഇവിടെ എല്ലാം വെള്ളമാണ്. പക്ഷെ ഒഴുക്കുള്ള വെള്ളമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കണ്ടില്ലേ, അവിടെ നിന്നാണ് ഉറവ. ഞങ്ങളുടെ കുളം അവിടെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പൂട്ടിയിട്ട വീട്ടിൽ നമ്മൾ കട്ട് പറിച്ചാണോന്ന് കേട്ടോ. അല്ല കേട്ടോ, നമ്മൾ ചേച്ചിയോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ് പറിച്ചോളാൻ. ഇതിന് മുമ്പ് നമ്മൾ വിളിച്ച് ചോദിച്ചായിരുന്നു, മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ്. ആ സമയത്ത് ചോദിച്ചപ്പോൾ ചേച്ചിക്ക് നമ്മൾ ചോദിക്കാൻ മറന്നുപോയി, അതാണ് വാസ്തവം. അപ്പോൾ നമുക്ക് കിട്ടിയില്ല. പിന്നീട് ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ പൂവുണ്ട്. അപ്പോഴത്തേക്ക് അവരിവിടുന്ന് താമസം മാറിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ച് ഇങ്ങനെ പറിച്ചോട്ടെ, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പറിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊന്ന് പറിച്ചാട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു കൂടിൻ്റെ അതേ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സാധനമാണ് കേട്ടോ. ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ചെറുതായിട്ട് പുഴുവൊക്കെ വന്ന് തുടങ്ങിയതൊക്കെ ഉണ്ട്. അപ്പോൾ മഴയല്ലേ, അപ്പോൾ അതുപോലത്തെയൊക്കെ നല്ലത് നോക്കി ഇനി തപ്പിപ്പെറുക്കി എടുക്കണം. എന്നാലേ നമുക്ക് എന്തെങ്കിലും ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു റെസിപ്പി ചെയ്യണമെന്നുണ്ട്. ഇതാണപ്പം എല്ലാവരും പറയുന്ന rosapple അല്ലെങ്കിൽ ചാമ്പങ്ങ. ഇതൊരു കൊതിയാണല്ലേ, കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ.
നമുക്കിവിടെ ഉണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞ പെര പണിഞ്ഞപ്പോൾ.
അതെ, വെട്ടിക്കളഞ്ഞപ്പം ഇത് പോയി. പിന്നെ ഇപ്പം നമ്മൾ പുറത്തുനിന്ന് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടാം.
ഫ്രണ്ടിൽ നല്ലൊരു പേരയും നല്ലൊരു ചാമ്പയുണ്ടായിരുന്ന വെട്ടിപ്പോയി.
വെട്ടിപ്പോയി പെരപണിയുടെ സമയത്ത് നമ്മൾ വെട്ടി.
ശകലം കൂടി നീട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ
ഇത് നമ്മൾ ചോദിച്ചിട്ട് പറിച്ചേട്ടോ, ഇനി ചോദിക്കാതെ പറിച്ചതും കൂടെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. നമുക്ക് കറിവേപ്പുണ്ട്, എന്നാലും ഇപ്പം ഇല കുറവാണ്, ആയി വരുന്നതേ ഉള്ളൂ. വേനൽക്കാലത്തൊക്കെ നല്ലപോലെ ഉപയോഗിച്ചതുകൊണ്ട് ഇല കുറവാണ്. അപ്പം നമ്മളിത് ഇത്രയും തണ്ട് ഇലയും കൂടെ പറിച്ചിട്ടുണ്ട്. അവരവിടെ ഇല്ല, എന്നാലും നമ്മൾ അതും കൂടെ പറിച്ചു.
1 2 3 4 5 6 തണ്ട്, 6 തണ്ട്. അപ്പോൾ ചേച്ചിയൊന്നും പറയുമൊന്നുമില്ല, ഇച്ചിരി ഇല പറിച്ച് നിറച്ചു.
അതെ, ചേച്ചി ചിലപ്പോൾ ഈ വീഡിയോ കാണുകയും ചെയ്യുമായിരിക്കും. ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ ചേച്ചി ഇതേണ്ട നമ്മൾ കുറച്ച് ഇലയും കൂടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു നിങ്ങളെ.